Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ എഴുന്നേക്കാൻ കുറച്ച് വൈകി, നേരെ പോയി ബ്രഷൊക്കെ ചെയ്ത് റെഡിയായേ. ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പതിവുള്ളൊരു പരിപാടിയാണ് കുരുപ്പിനെ കൊഞ്ചിക്കുക എന്നുള്ളത്. നേരം നല്ലോണം വെളുത്തു എന്നുള്ളതാണ് വെട്ടം എളിച്ച് കയറുന്നത്. തലേന്ന് വെച്ച മീൻകറി ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ഞാൻ നേരെ ചായയും കൂടെ ഇടുന്നുണ്ടേ. ലേറ്റായതുകൊണ്ട് പെട്ടെന്ന് അച്ഛ കുളിക്കാനൊക്കെ കയറിയത്. അച്ഛ വരുന്നതിന് മുമ്പ് അച്ഛക്ക് കഴിക്കാൻ കൊടുക്കണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ അച്ഛക്ക് കഴിക്കാനുള്ള ചപ്പാത്തിയും മീൻകറിയും ചായയും റെഡി ആയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് അമലിച്ചൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എന്നും ചോറ് തന്ന് വിടണ്ട, ചപ്പാത്തി 2-3 ദിവസമൊക്കെ ആക്കാൻ പറഞ്ഞു. ഇന്നെന്തായാലും അതങ്ങ് നടന്നു കിട്ടിയല്ലോ. ചപ്പാത്തി അധികമൊന്നും കഴിക്കൂല, രാവിലെ 2 ചപ്പാത്തി കഴിച്ചാൽ കഴിച്ച്. മീൻകറി ആയതുകൊണ്ട് പൊക്കോളുമായിരിക്കും. അപ്പോൾ അമലിച്ചിന് നേരെ കഴിക്കാൻ കൊടുത്തതിന് ശേഷം ഞാൻ അമലിച്ചിന് കൊണ്ടുപോകാനുള്ള ടിഫിൻ എടുത്തേ. ഒരുപാട് നിർബന്ധങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കാര്യം കുറച്ച് സ്മൂത്താണ് കേട്ടോ. അച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള മീൻകറി ഞാൻ സെപ്പറേറ്റ് എടുത്തു, ചപ്പാത്തിയും സെപ്പറേറ്റ് എടുത്തേ. കുടിക്കാനുള്ള വെള്ളം രാവിലെ തിളപ്പിച്ചുകൊണ്ട് ആറിക്കാൻ വച്ചേക്കുവാണ്. ചൂടാറിയിട്ട് വേണം കുപ്പിയിൽ ഒഴിച്ചെടുക്കാൻ. അങ്ങനെ അമലിച്ചിൻ്റെ ലഞ്ച് ബോക്സൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ അടുക്കളയിലെ പണി മുഴുവനും പെൻഡിങ്ങായിട്ട് കിടക്കുവാണേ. അമലിച്ചൻ കഴിച്ച് കഴിയുമ്പോഴത്തേന് വെള്ളം ചൂടാറുമെന്ന് കരുതി, പക്ഷേ ആറിയില്ല കേട്ടോ. ഞാൻ പിന്നെ ഉള്ള വെള്ളവും ഇരുന്ന പച്ചവെള്ളവും കൂടെ മിക്സ് ചെയ്ത് വെള്ളം എടുത്ത് വെച്ചു. അച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള ഹെൽമറ്റും തലയിലിടുന്ന ക്യാപ്പും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലേറ്റായിട്ട് എഴുന്നേറ്റാൽ എന്താ, കറക്റ്റ് സമയത്ത് പോകാൻ പറ്റിയ എൻ്റെ സന്തോഷത്തിൽ അമലിച്ചൻ ടാറ്റ പറഞ്ഞിട്ട് പോയേ. ഞാൻ നേരെ തിരിച്ച് വന്ന് ഫുഡ് കഴിക്കാനാണ് ആദ്യം നോക്കിയത്. വൈകിട്ട് ഈ മെഡിസിനൊക്കെ കഴിക്കുന്നതുകൊണ്ട് രാവിലെ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കും. അപ്പോൾ രാവിലെ 2 ചപ്പാത്തിയും മീൻകറിയും ഞാൻ കഴിച്ചേ, കൂട്ടത്തിൽ ചായയും കുടിച്ചു. പിന്നെ കുരുപ്പിനെ കുറച്ചു നേരം വെളിയിലൊക്കെ കൊണ്ടുപോയി ചൂച്ചു അപ്പി ഇടിപ്പിച്ചതിന് ശേഷം കുരുപ്പിനെ കൊണ്ട് കസേരയിലിരുത്തിയിട്ട് ഞാൻ നേരെ ക്ലീനിങ്ങിനായിട്ട് കയറിയേ. ഞാൻ ഈ ക്ലീനിങ് ചെയ്യുന്ന ദിവസത്തിന് ചില പ്രത്യേകതകൾ കാണും കേട്ടോ. വേണ്ടാത്ത ഓരോന്നാലോചിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ കൂടുതലും ക്ലീനിങ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് വട്ടായി പോകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ സ്ട്രെസ്സിനെ കുറയ്ക്കുന്ന ഏക ഒരു മാർഗം പാട്ട് കേൾക്കുക, ജോലി ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, മുക്കും മൂലയും എല്ലാം അങ്ങ് അടിച്ചു വാരി. നല്ല വെയിലുള്ളതുകൊണ്ട് തുടച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങുമെന്നറിയാം. അങ്ങനെ സെറ്റിലിട്ടിരിക്കുന്ന ഷീറ്റും എല്ലാം കഴുകാനിട്ടതിന് ശേഷം ഞാൻ നേരെ വെച്ചതിരി വയ്ക്കുന്നിടം എല്ലാം ക്ലീൻ ആക്കിയിട്ടേ. ഇതിൽ കുറച്ച് സ്പീഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. എന്നാലും ഞാൻ വളരെയധികം ആസ്വദിച്ച് ചെയ്തതാണ്. എനിക്ക് എന്ത് ജോലി ചെയ്താലും അത് ഡീപ്പായിട്ട് ചെയ്യണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. ചുമ്മാ ഒഴുപ്പിത്തല്ലി ജോലി ചെയ്യാൻ എനിക്കിഷ്ടമില്ല. എനിക്ക് ആസ്വദിച്ച് വൃത്തിയായി എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഹാളാണ് വൃത്തിയാക്കാൻ പോയത്. കുറേ ലിവിങ് പ്ലാന്റ് ഉണ്ട്, അതിനെല്ലാം ഒന്ന് ടേക്ക് കെയർ ചെയ്തതിന് ശേഷം ഞാൻ നന്നായിട്ടെല്ലാം ഒന്ന് തൂത്തുവാരിയേ. തൂത്തുവാരിയതിന് ശേഷം തുടച്ചിട്ടു. ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇടയ്ക്ക് ചെടികളെല്ലാം എടുത്ത് വെയിൽ കൊള്ളിക്കാൻ വെക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുകയൊക്കെ ചെയ്യും. കുറച്ച് നാളായിട്ട് എനിക്ക് ചെടികളോട് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതൽ സമയം ഞാനിപ്പോൾ സ്പെൻഡ് ചെയ്യുന്നത് ചെടികളെ നോക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ്. അതിന് പുതിയ ഷൂട്ട് വരുന്നുണ്ടോ, അതെങ്ങനെ ഹെൽത്തി ആണോ എന്നൊക്കെ നോക്കുകയാണ് എൻ്റെ പരിപാടി. അതുകൊണ്ട് നേരം പോകുന്നത് അറിയാനേ പറ്റണില്ല കേട്ടോ.
നല്ല വെയിലുള്ളതുകൊണ്ട് സെറ്റിയൊക്കെ ഞാൻ വെളിയിലെടുത്തിട്ടായിരുന്നേ. ഒന്ന് വെയിൽ കൊണ്ട് പൊടി തട്ടിയെടുത്ത് വെക്കുവാണെങ്കിൽ നല്ലതല്ലേ. അങ്ങനെ ഹാള് തുടക്കുകയും തൂക്കുകയും എല്ലാം കഴിഞ്ഞ് വെയിലത്ത് കൊണ്ടിട്ടിരുന്ന സാധനങ്ങളെല്ലാം ഞാൻ തിരിച്ചു കൊണ്ട് വെക്കുന്നുണ്ടേ. കുരുപ്പിപ്പോഴും കസേര തന്നെ ഫ്രണ്ടിലിരിപ്പുണ്ട്. ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല ചൂടാണ്. കുരുപ്പിനധികം ചൂട് പറ്റത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോൾ അകത്ത് കയറ്റും. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണെങ്കിൽ കുറച്ച് നേരം എടുത്താണെങ്കിലും ആസ്വദിച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ എന്റെ അജണ്ട കേട്ടോ. പിന്നെ നേരെ ഞാൻ ദിവാന്റെ ഷീറ്റൊന്ന് മാറ്റിയിട്ട്, എപ്പോഴും അവിടെ ഇരിക്കുന്നതൊക്കെയല്ലേ, അതുകൊണ്ട് കൂടുതൽ സമയവും ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ഏരിയ ഇതായതുകൊണ്ട് ഇവിടെ എനിക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് വയ്ക്കാനാണ് ഇഷ്ടം. അങ്ങനെ എന്റെ ഹാളിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. The final look ദ ഇതുപോലെയാണ്. ഇതൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണുന്ന ഒരു ഫീലുണ്ടല്ലോ, അതൊരു വല്ലാത്ത കാഴ്ചയാണ്. കൂട്ടത്തിലൊരു സോങ്ങും കൂടെ ആയാലോ, വൈബായില്ലേ. അങ്ങനെ ഹാളിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ വന്നിനി 3 റൂമും കൂടെ ക്ലീൻ ചെയ്യണം. ജസ്റ്റ് തൂത്തുവാരി തുടച്ചിട്ടാൽ മതി, അധികം പണിയൊന്നുമില്ല ഇവിടെ എനിക്കിനി. ഞാൻ ബെഡ്റൂമിൽ അധികം സാധനങ്ങളൊന്നും വെക്കില്ല കേട്ടോ. ഇവിടെ ഒരു കട്ടിലും അലമാരയും മാത്രമുണ്ട്. കുറച്ച് പ്ലാന്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ ബെഡ്റൂം. അപ്പം ജനലൊക്കെ തുടച്ചിട്ട് എല്ലാം ഒന്ന് തൂത്തുവാരി എടുത്തേ. ഒരു മുറി ഫുള്ള് സ്റ്റിച്ചിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അവിടെ എല്ലാം ഒന്ന് തൂത്തുവാരി ജനലുകളൊക്കെ തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ മുറികളും തൂത്തുവാരിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തേ. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് വന്നു. സിങ്ക് നിറച്ച് പാത്രം ഉണ്ടായിരുന്നു. ഈ ഷൂ കാണിച്ചിട്ട് തിരിച്ചെടുക്കുമ്പം പാത്രമെല്ലാം കഴുകിക്കഴിഞ്ഞു. ഇത് മാജിക്കൊന്നുമല്ല കേട്ടോ, ക്യാമറ ഓഫ് ചെയ്ത് ഞാൻ പോയിരുന്ന് കഴുകിയതാണ്. ഇനി അടുക്കളയും കൂടി ഒന്ന് തൂത്തുവാരി തുടച്ചിട്ടാൽ മാത്രം മതി. എന്റെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. വൈകിട്ടിനി അമലിച്ചൻ വരുമ്പോഴത്തേന് ചപ്പാത്തി ഉണ്ടാക്കുക, പിന്നെ കുറച്ചു നേരം കുശലം പറഞ്ഞിരിക്കുക, ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി മെയിനായിട്ട് വലിയ പരിപാടിയൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ എന്റെ പരിപാടികൾ ഫുള്ളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് TV ഒക്കെ കണ്ടിരിക്കട്ടെ. അപ്പോൾ ബൈ.